എന്നെ കേൾക്കുന്ന എല്ലാ ന്യായീകരണ സുടുക്കളോടും പറയട്ടെ, നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകളെ മുസ്ലിങ്ങൾ ആരെങ്കിലും പീഡിപ്പിച്ചാൽ ഈ ഹദീസുകളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങൾ പീഡകന് ഒരു മതിലായി, ഒരു കെട്ടിടമായി നിന്ന് സംരക്ഷണം ഒരുക്കിക്കോ. ഞങ്ങൾക്ക് അതിൽ പരാതിയൊന്നുമില്ല. കാരണം നിങ്ങളുടെ മതത്തിൻ്റെ പ്രമാണമാണ് നിങ്ങൾ അനുസരിക്കുന്നത്. ആയിക്കോട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. ഇസ്ലാം മതത്തിൻ്റെ പ്രമാണങ്ങൾ ഫോളോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. ഞങ്ങളത് തടയാനൊന്നും വരുന്നില്ല. എന്ന് വെച്ച് അമുസ്ലിം സ്ത്രീകൾക്ക് നേരെ, ആറന്മുളയിലെ കൊറോണ രോഗിയെ പോലെയുള്ള അമുസ്ലിം സ്ത്രീകൾക്ക് നേരെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ ഇതുപോലെയുള്ള വൃത്തികേടുകൾ കാണിച്ചാൽ നിങ്ങളുടെ മതത്തിൻ്റെ പ്രമാണമനുസരിച്ച് അവനെ ന്യായീകരിച്ച് വെളുപ്പിക്കാമെന്ന് വ്യാമോഹിച്ച് വന്നേക്കരുത്. നിങ്ങൾ കണ്ടം വഴി ഓടേണ്ടി വരും. ഞങ്ങൾ നിങ്ങളെ ഓടിപ്പിച്ച് വിടും, ഉറപ്പാണ്. യുവന്മാർ നൗഫൽ എന്നൊരു മുസ്ലിമിനെ വെള്ളപൂശി ന്യായീകരിച്ച് വെളുപ്പിക്കുക എന്ന് കരുതിയാണ് വന്നത്. പക്ഷെ അത് ഏറ്റില്ല. അവൻ തന്നെ കുറ്റം സമ്മതിച്ചു. ഒരുത്തനെ രക്ഷിക്കാൻ വേണ്ടി കേരളത്തിലെ മുസ്ലിം സമുദായത്തെ മുഴുവൻ ഒറ്റുകൊടുക്കുകയാണ് ഈ ന്യായീകരണ സുടുക്കൾ ചെയ്തിരിക്കുന്നത്. ഞാൻ മുമ്പിട്ട സ്ക്രീൻഷോട്ടുകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയ വഴി നന്നായി പ്രചരിച്ചതാണ്. ലോകത്ത് ഇന്ന്